സംസ്ഥാന ജൂനിയർ ഗേൾസ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ എറണാകുളം ചാമ്പ്യന്മാരായി. എറണാകുളം ഫൈനലിൽ കണ്ണൂരിനെ തോൽപ്പിച്ചു. പെനാൽറ്റി ഷൂട്ടൌട്ടിൽ 1-നെതിരെ 4 ഗോളിനാണ് എറണാകുളത്തിന്റെ ജയം. നിശ്ചിത സമയത്ത് ഇരു ടീമിനും ഗോൾ നേടാനായില്ല. സൂര്യനന്ദ, ലഗിയദാസ്, ഭാഗ്യവിനോദ്, അലി ഷഹനാൻ എന്നിവർ ഷൂട്ടൌട്ടിൽ എറണാകുളത്തിനായി ലക്ഷ്യം കണ്ടു. കണ്ണൂരിന്റെ അനന്തയ്ക്ക് മാത്രമേ പെനാൽറ്റി ലക്ഷ്യത്തിലെത്തിക്കാനായുള്ളൂ. എറണാകുളം സെമിഫൈനലിൽ തൃശൂരിനെയും കണ്ണൂർ കാസർഗോഡിനെയും തോൽപ്പിച്ചു. മുൻ താരം CC സീനയുടെ ശിക്ഷണത്തിലാണ് എറണാകുളം ചാമ്പ്യന്മാരായത്. തൃശൂരിനെ തോൽപ്പിച്ച് കാസർഗോഡ് മൂന്നാം സ്ഥാനം സ്വന്തമാക്കി. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ
Ball, ball. Clear, clear. Ah.